ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഹൽദി പറയാൻ വന്നത്
അതാട്ടോ ഇൻട്രോ. ഇന്ന് നമ്മള് വന്നിക്കണ്. ഞാൻ
ഇന്ന് ഇന്റെ വെറൈറ്റി ഉണ്ടോ അവിടെ? അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്.
പടച്ചോനെ, ഞാൻ കുറച്ചിട്ടൊന്ന് നിന്നു പോയതാ. അപ്പം ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് പനിയൊക്കെ ആയിട്ട് തൊള്ളയൊക്കെ ഭയങ്കര കയ്പല്ലേ.
ഉം ഇച്ചില്ല, ടോക്ക് മാത്രമേ ഉള്ളൂ.
ഒന്നിന്റെ ഒരു നിങ്ങക്ക് ചോയട്ടുണ്ടോ ചെറിയപ്പോ?
ഉം അല്ല, ഞാൻ ഇപ്പൊ റംബൂട്ടാൻ നല്ല മധുരമുണ്ട്.
ആ, മധുരം കിട്ടുന്നുണ്ട്, ഇതൊന്നും കിട്ടുന്നില്ല. അപ്പം നല്ല മീൻ കൊണ്ടുവന്നിക്കണ്, കഷ്ണ മീന്. അത് കറി വെക്കണം. നല്ല മീനാണ്,
അതുകൊണ്ട് ഞാൻ വെക്കാന്ന് പറഞ്ഞു. നല്ല മീനായോണ്ട്, നല്ല കണ്ട മീനായോണ്ട് ഞാൻ വെക്കാന്ന് പറഞ്ഞു.
നല്ല മീൻ നല്ലതാണ്.
ഇല്ലെങ്കിൽ ഞാൻ അവളോട് വെക്കാൻ പറഞ്ഞേന്. നമ്മള് പറഞ്ഞ അറിയണല്ലേ, ആ ഒരു ടേസ്റ്റ് എപ്പോഴും ഇങ്ങനെ ഉണ്ടാവും. ഇവിടുത്തെ പറഞ്ഞാൽ ഓക്കിപ്പോ കയ്പല്ലേ, ഇവിടുത്തെ പറഞ്ഞാൽ ചിലപ്പോൾ രസം ഉണ്ടാവില്ല. എന്നാലും ഞാൻ വെറുതെ മൂളി കൊടുക്കും എന്ന് പറയും. പക്ഷെ എന്റെ ഇഞ്ഞ് കയ്പില്ലെങ്കിലും ഓക്ക് മധുരമായിട്ട് തോന്നും.
പടച്ച റബ്ബേ, ചെറിയാപ്പ ആദ്യം ജരീറിലേനി, ഏ അല്ല സൗദിയിലെ എവിടെേനി, സൗദിയിലേനി.
ആ സൗദിയിലല്ലേ
അവിടുത്തെ ഒറ്റ ഒരു ചെക്കന്മാർക്ക് ചെറിയാപ്പൂവിന്റെ കറി വെക്കണ ദിവസമാണ് പറഞ്ഞ തിന്നാതെ പോയോലുണ്ട്.
ഇന്റെ ദിവസമാണ് പറഞ്ഞാ ചെക്കന്മാർ തിന്നാ പോവും.
ആ, അപ്പൊ നിങ്ങളാ കറിന്റെ രസം എന്തുകൊണ്ട് ഒരു പരിപ്പറിയുണ്ട്.
അത് രസം കൊണ്ടല്ല, പരിപ്പറി ഉണ്ടാക്കിയിട്ടാണ്. എന്നും പരിപ്പറി ഞാൻ ഉണ്ടാക്കുക.
എങ്ങനെ കറി എങ്ങനെ കൊടുക്കുന്നതിന് ഉണ്ടാക്കാൻ പറഞ്ഞാലും അതാ പോണ് കറി വെള്ളം മാതിരി.
അതിന് എത്ര ഒരു ചെറിയ പത്ത് റിയാലിന് മീൻ വാങ്ങും. നമ്മൾ പത്ത് ആൾക്കാരുണ്ടാവും. അപ്പൊ അത് ഇങ്ങനെ ഗ്രേവി മാതിരി ഇങ്ങനെ ടൈറ്റാക്കി വെക്കാൻ കഴിയൂല. ഏഹ് ആ ടൈറ്റ് വെക്കാൻ കഴിയാ, ഏ വെക്കാൻ കഴിയും.
വെക്കാൻ കഴിയൂല, അതല്ല അറിയില്ല അറിയില്ല.
ഉണ്ടാക്കണ ലാസ്റ്റ് വരെ ഉഷാറായി കാരണം അത് കഴിഞ്ഞാൽ അത് തികയില്ലാന്ന് പറയാം. എല്ലാവരും വന്ന് നോക്കിയാണ്. അപ്പൊ എടുത്ത് കണ്ട് വെള്ളമാണ് പോരും. അതിലാണ് ആ ടേസ്റ്റൊക്കെ പോണത്. ഇന്ന് കണ്ടോണ്ടി, ഇന്ന് വേറെ ലെവലേക്കാരം. ഇജ്ജ് കണ്ടോണ്ടി, കുറച്ച് ഡൗട്ടുകളൊക്കെ ചോദിക്കും. പക്ഷെ എന്നാലും എന്റെ എനിക്കൊരു കൈ എന്റെ ഉമ്മാനെ കൈപ്പുണ്ണി എനിക്ക് കിട്ടിയിരിക്കണ്. അപ്പൊ
മേ ഞാൻ ആ ഗ്യാസ് നോക്കാതെ
ഗ്യാസ് ഓഫാക്കാൻ പോകും. അവിടെ ഒരു ഇതില് കഞ്ഞിയും വെച്ചേക്കണ്, ഒന്നില് ചോറും വെച്ചേക്കണ്. അപ്പൊ ഏതായാലും ഇന്നത്തെ ആ വെറൈറ്റി കറി, വെറൈറ്റി കാന്താരി മുളക് ഒക്കെ ഉണ്ടോ ഇവിടെ?
വെറൈറ്റി ചെറിയ പൂവിന്റെ ഫിഷ് കറി. ഏഹ് ആ ഒന്നും വേണ്ട, അല്ലാതെ തന്നെ തൊള്ളിയിലിടാൻ കഴിയൂല. കാരണം
അപ്പൊ ചെറിയൊരു ടേസ്റ്റ്,
മറ്റേ മമ്മൂട്ടി ബാത്റൂമൊക്കെ കയറി ഇറങ്ങാൻ ഇറങ്ങേണ്ടി വരും.
അപ്പൊ ചെറിയൊരു ടേസ്റ്റിന്റെ ഒരു പ്രശ്നം ഉണ്ടാവും അത് ഈ കാന്താരി മുളക് ഇല്ലാത്തതുകൊണ്ട്.
പിന്നെ കമ്മി ഉണ്ടാവും, അത് സാരല്ല.
എന്നാലും ഇവിടെ ഞാൻ പൊട്ടിച്ചു.
വാ പച്ചേ.
ഉമ്മ ഇന്ന് വലിയ താത്താനടുത്തേക്ക് പോവാട്ടോ. ഇവിടുന്ന് റംബുട്ടാനും ചിക്കും ഒക്കെ എടുത്തേക്കണം. മഞ്ഞ റംബുട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പച്ചയാണ്.
അനക്കാണോ റംബുട്ടാന്?
ഏ, ഇത് പച്ചയല്ലടാ.
അനക്ക് വേണോ? പച്ചയാണ്?
ആ, നോക്ക്.
അല്ലടാ, ചോപ്പ് കണ്ടില്ലേ ഇമ്മല്?
ദാ,
ഉം അപ്പൊ പൈത്തക്കണില്ലേ?
ഇതൊക്കെ ഇതൊക്കെ കട്ടുകള്.
എന്നാ ഈ മഞ്ഞ മഞ്ഞ നോക്കിയാ, ഈ മഞ്ഞ ഇത് നോക്കിയാ,
അത് മഞ്ഞ.
അത് പൈത്തക്കണില്ലേ?
ആ പറ്റിയിട്ടില്ല.
പൈത്തിട്ടില്ലേ? ഉം എന്റെ പനിയൊക്കെ മാറിയോ?
എല്ലൊക്കെ ആയിട്ട് പച്ചയായിട്ട്.
നോക്ക്.
എന്റെ പനിയൊക്കെ മാറിയോ?
ഏ ഏ
ഇല്ലല്ലേ? പനി മാറിയാ നഴ്സറി പോണ്ടി വരും അല്ലേ?
ആ
അതുകൊണ്ട് പനി മാറിയിട്ടില്ല കേട്ടോ.
ആ ഇതിലെ
എനിക്ക് വേണ്ട. ഏ
ഞാൻ പറ്റില്ല പോയി.
ഇപ്പച്ചിൻ്റെ ഒപ്പം വരേ?
ആ
എൻ്റെ ഒപ്പം അലച്ച് പൂവിൻ്റെ ഒപ്പം പോയിക്കോ കേട്ടോ.
ഇല്ല ഇല്ല
പൂവിൻ്റെ ഒപ്പം പോയിക്കോ, പൂ പൂവിൻ്റെ ഒപ്പം പോയിക്കടാ.
ഇല്ല.
അപ്പോ ഇന്റെ സ്പെഷ്യൽ മീൻ കറിക്ക് പോകാം അല്ലേ? നമുക്ക് പുച്ചുണ്ട്, പക്ഷെ ഉണ്ടായി കഴിയുമ്പോ ഈ പുച്ചൊക്കെ നമ്മൾ മാറ്റും.
അല്ല അല്ല പുച്ചല്ല, കാട്ടിക്കൂട്ടി ചിരിച്ചാണ്.
എന്നായിക്കോട്ടെ, എന്നാ കാണാം.
എത്തിനാ പുച്ചോ?
അപ്പൊ ഓക്കെ. അപ്പൊ മൺചട്ടി അവിടെ വെച്ചിക്കണ്, അതിന്റെ ആ ഇത് പോവും. എന്നാ ഓക്കെ അല്ലേ? അപ്പൊ മീൻ കറിക്ക് നീങ്ങാം. അപ്പൊ ഇന്റെ ഒപ്പം സപ്പോർട്ടിന് അതുണ്ട് കേട്ടോ. ഇജ്ജ് ഉണ്ടാക്കൂലേ? പക്ഷെ ഇന്റെ ഒപ്പം കൂടൂലേ? ഏ ഇന്ന് ഉമ്മച്ചില്ല കേട്ടോ അടുക്കളയില്. ഇന്ന് നമ്മളാണ്, ഇന്ന് നമ്മളാണുങ്ങ ഇന്ന് നമ്മളാണുങ്ങളെ ഏറ്റെടുത്തെടുക്കാണ്.
കല്ലുകൊണ്ടിട്ടോ
അല്ലേ
ഏ കേട്ടോ,
കല്ലുകൊണ്ട്
കജ്ജി കൊണ്ടുണ്ടാക്കല്
ആ കജ്ജി കൊണ്ട് ഇടാ കേട്ടോ. ഉമ്മച്ചിനെ കൊണ്ട് തൊടിച്ചണ്ട കേട്ടോ.
ഞാൻ ഇട്ടോളാം ഞാൻ ഇട്ടോളാം.
അല്ലേ? ഉപ്പേരി വെക്കണേ.
ആ ഇപ്പച്ചി എനിക്ക് പറഞ്ഞുതരും, ഇജയിക്കിടും കേട്ടോ. ആ എനിക്കെന്താ പറയാനുള്ളത്?
ഉപ്പേരി വെക്കണ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കണ്. ഇനി ഈ മീൻ കറിക്ക് ഒക്കെ ഞാൻ അവിടെ അരിഞ്ഞു വെച്ചു കൊടുത്തേക്കണ്.
അതങ്ങനെ തന്നെയല്ലേ ഇപ്പൊ കല്യാണത്തിന് പോണ, അല്ല കല്യാണ പേരിലുള്ള ഷെഫാക്ക് എങ്ങനെയാണ് ഹെൽപ്പർ ഉണ്ടാവൂലേ?
കണ്ടിന്യോ? ഇനി എന്താ പരിപാടി?
ഈ ചട്ടി ചൂടാക്കുക. ചട്ടി ചൂടാക്കി അവള് വീഡിയോ എടുത്തില്ല, അപ്പൊ ഒന്നുകൂടി ഓഫ് ആക്കിയാണ്ട് ഒന്നും കൂടി ഒന്നും കൂടി ഇട്ടണം.
ഇത് സത്യസന്ധതായ മാപ്പിളിനെ എവിടുന്നേലും കിട്ടും നിങ്ങക്ക്.
നീടാ നീടാ
ഇടാനായില്ല. ഇപ്പച്ചി പറയുമ്പോ ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ കൊളായി പറഞ്ഞ അന്നി ഇന്നി തിന്ന് തിന്നൊന്ന്.
അയക്കിടാണ്ട്
ഇടാനായിട്ടില്ലേ? നമ്മൾ ഐഡിയ മെസ്സിക്ക് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
ഉം
ഇതെന്താ
അത് വെളിച്ചെണ്ണ,
അപ്പൊ അത് ചട്ടി ചൂടായിട്ട് ഇനി എണ്ണ വരുമ്പോ കാണാം അല്ലേ?
ആ
കുട്ടി ഷെഫും തന്ത ഷെഫും. എന്താ അറിയാമോ? അത് പാടിനൊക്കെ പറഞ്ഞു കൊടുക്കിട്ടോ.
വെളിച്ചെണ്ണ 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 വരിക, അത്രേ ഉള്ളൂ.
ഞാൻ നിർത്താൻ വന്നാണ്.
ഓക്കെ,
എല്ലാം കണ്ടക്ക് കണ്ടക്ക്
കടുകിടാനായിട്ടില്ല, ആദ്യം നമ്മൾ ഉലുവേനിടണ്ട് കേട്ടോ.
അപ്പൊ ഇനി ഇത് തീ കൂട്ടാതെ കൊല്ലം എണ്ണ ചൂടാവൂല കേട്ടോ. ഷെഫ് മറന്നു പോയതാണ്.
ദൂയ
ഷെഫ് കുറച്ചേ കാലായി അടുക്കളയിൽ കയറിയിട്ട്. ഏ
ഞാൻ ഈ മന്തിയും ബിരിയാണി ഉണ്ടാക്കണോണ്ടേ പെട്ടെന്ന് മീൻകറിക്കാണ് മാറുമ്പോളേ.
കറന്നപ്പോ അതിന്റെ അതിന്റെ പ്രശ്നമാണ്.
ഇത് ഉലുവേന കേട്ടോ.
നെട്ടോളാം
ആ ഞാൻ പറയും പറഞ്ഞ കേട്ടോ.
അപ്പൊ വീട്ടമ്മമാർക്ക് മീൻകറി വേണമെങ്കിൽ കോണ്ടാക്ട് റാഷിദേൻവി നല്ലാട്ട് വളപ്പിൽ.
താഴെ
ഇത് മറ്റേ തവിയുണ്ടോ?
തവിയൊക്കെ ഇതാകണ്, കുറച്ചൊക്കെ അനങ്ങ.
എവിടെ?
ഇത് ഇതിന് അടുക്കള കയറ്റി ഇതാകണ് ചെറിയ അപ്പൊ
എവിടെ? ആ ഇവിടെയാണല്ലേ.
അവിടെ കണ്ണീറ്റ് നോക്കാക്കെ കേക്ക് വെച്ചാണ്. ഇത് കറിയിക്കില്ല കുറച്ച് മീൻ എടുത്ത് വെച്ചിങ്ങനെ ഇത് പൊരിച്ചാണ് കേട്ടോ. കാരണം കറിയത്തെ കറിയാണ് എല്ലാവർക്കും വേണ്ടിയ, കഷ്ണം വേണ്ട. പഠിച്ചോനെ ചട്ടി പൊട്ടി തെറിച്ചോലോ ഇട്ടൂടെ.
അതുവാ
ഓടിക്കോ. അതിങ്ങനെ ഉലുവ പൊട്ടിയതിന് ശേഷം
അത്
ഇല്ലാത്തൊരു തവി ഉള്ളി ഇട്ടിട്ട് ഇതിങ്ങനെ എപ്പളേലൊക്കെ വാട്ടിയ ചെപ്പന്മാരിങ്ങനെയാണോ കജ്ജെടുക്കാതെ ഇങ്ങനെ ആക്കുവോ?
ഉപ്പ് ഉപ്പ് ഉപ്പ്
ഇപ്പൊ കൊറ്റ പോയി അല്ലാ ഉപ്പ് തരുന്നത് അതാ.
പഞ്ചാര ഉപ്പ്.
നീ അങ്ങാനും നിലത്ത് കിട്ടാണ്ടല്ലോ, ആർക്കുന്നാ കിട്ടുക? അത് വെച്ച സാധനമൊക്കെ കൊണ്ടേക്ക് എന്താന്നറിയോ?
നോക്കിയാ ഈ കുക്കുമാരില്ലേ ഒക്കെ അവിടെ വെക്കുള്ളൂ, നിങ്ങളാണ് കൊണ്ടേക്കേണ്ടത്.
ആ ആ ആ പണിച്ച് അജ്ജ. അങ്ങനെ എന്താ കാട്ടണ നീ? കറിവേപ്പിന്റെ
അതായിട്ടില്ല, അത് വരാനല്ല. മണം കിട്ടണ നോക്കി ഇല്ല.
എന്ത് മൂക്കും തൊണ്ടിയൊക്കെ അറിഞ്ഞിരിക്കണത് അതിന്റെ ഇടയിൽ കൂടെ ഏത് മണം വരാനാ?
അപ്പൊ ഞമ്മൾ കുറച്ചേരേ ഇതിനെ മൂടിയേക്ക. എന്ത് ചട്ടി
അങ്ങനെ ഇനി ചെറിയ ഉള്ളി നന്നായിട്ട് വാടണമെന്നാണ് കാത്തുന്നാണ്
ഇതിനെ കൊണ്ട്
കുറച്ച് തക്കാളി ഇടട്ടോ. അതുകൊണ്ടുണ്ടോ തക്കാളി? ഇജ്ജ് തക്കാളി ഇടുണ്ടോ?
കത്തിച്ചൂട്ടാ.
ഏ ഉണ്ടോ?
ഓനോ ബാബാനെ കത്തിച്ചെന്നാണ് അവർക്ക്.
ആ
എന്നാ വാ തക്കാളി ഇട്ടോ.
പരിമിതികൾക്കനുസരിച്ച് എല്ലാവരും കൊടുക്കുക.
എന്നാ തക്കാളി ഇട്ടോ, അപ്പൊ ശരിയാ കേട്ടോ.
കത്തിച്ചൂട്ടാ.
ആ പ്ലേറ്റ് ചരിച്ചാളാ.
ഇങ്ങനെ ഇങ്ങനെ മാന്തിട്.
അങ്ങനെ തക്കാളി മനോഹരമായി ചാടിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ അല്ലേ? പറ്റില്ലേ? ഇത് ഇങ്ങോട്ട് നമ്മളിങ്ങനെ ഇളക്കും കേട്ടോ. ഇളക്കി ഇങ്ങനെ ഒരു ഇതിന്റെ മണക്ക് ഇങ്ങനെ പോണം കേട്ടോ.
അളക്കാണ്ടോ?
ആ ഈ ഇതിന്റെ പച്ചമണൊക്കെ പോണം.
എന്നാ മൂടി വെച്ചാ പോരെ?
ഉം
നോല അളക്കട്ടെ. അപ്പൊ ചതവ് ചേർത്തത് ആടാക്കാൻ പറ്റിയില്ല അല്ലേ?
ആ ഇജ്ജ് പറഞ്ഞ തക്കാളി ഉണ്ട്.
ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളല്ലേ ഇടുന്ന ആള്. അപ്പൊ ഇനി മൂടി വെക്കട്ടെ.
അപ്പൊ ഇനി നമുക്കിത് കുറച്ചേരം മൂടിയേക്കാം. ഓക്കെ, ഉം മൂടി വെച്ചിട്ട് ഇതിന്റെ പച്ചമണൊക്കെ പോട്ടെ. എന്നിട്ട് ബാക്കി പരിപാടി. എവിടെ ഇതിന്റെ മൂടി? ആ മൂടിന്റെ മേലെ വെച്ചിരുന്നത് എന്താ ചങ്ങായിയെ. പുളിവെള്ളം എടുക്ക്. ഞാൻ അവളോട് അവളോട് ഞാൻ മറന്നിട്ട് ഇനി എന്താ പരിപാടി,
എന്തൊരു സ്വഭാവമാണ്. ആ മറന്നിട്ടൊന്നല്ല മറന്നിട്ടൊന്നല്ല എന്നോട് പറഞ്ഞേ ക്യാമറ ഓണാക്കല്ലേ ഇജ്ജ് വേഗം അടുത്തെന്തൊക്കെ വന്നോണ്ടാ.
ഞാൻ അടുത്ത എന്താ പരിപാടി ചോദിക്കും.
മറ്റേ
പക്ഷെ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ പുളിവെള്ളം എടുക്കുന്നത്.
ഞാനതില് വേഗം ക്യാമറ ഓണാക്കി അതില് പുളിവെള്ളം എടുത്താ.
അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നതിൽ പുളിയാണ് ആദ്യം. ഇവിടെ പറഞ്ഞ അങ്ങനെയല്ല.
വരുന്നുണ്ട് എല്ലാ
ഞാൻ ഞാനേ പുളി വെള്ളമാണ് ആദ്യം ഒഴിച്ചാ വിചാരിച്ചേട്ടോ ഇനി അതിന് ശേഷം.
നിങ്ങള് രസാ വെക്കണേ നീ.
പക്ഷേ ഓള് പറഞ്ഞ പുളിവെള്ളമല്ല, മസാല ഇടല്, മസാല ഇട്ടിട്ട് പിന്നെ വെള്ളം പാരണമെന്ന് പറഞ്ഞു.
ഇതിനെ കറക്കളി കേട്ടുമ്പോ പേടിയാണ്.
അതുകൊണ്ട് നമ്മള് അത് മാറ്റി ഓളെ രീതിയിലാട്ടഞ്ഞ്.
ആ കരിയൂലേ,
ഇനി കറി കറി കൊളായ എന്നാ പറയരുത് കേട്ടോ.
കജ്ജേറ്റൊന്നും ഇടല്ലേ, മുളക് പൊടി അല്ലാതെ. അങ്ങനെ ചെറിയപ്പ മുളക് പൊടി നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. പുളി ഇവിടെ എടുത്തേക്കണം കേട്ടോ. ചെറിയപ്പ കൊടംപുള്ളി ഇട്ട് വെള്ളം പാരുകയാണ്.
വെള്ളം പാരുന്ന ചെറിയ പോലെ ഓളാണ്.
ആ അത് ഞാനാട്ടോ, തിന്നാൻ പറ്റണ്ടേ.
ഇന്നോട് ഇനി വെക്കാൻ പറയരുത് കേട്ടോ.
ആ വെള്ളം പാർന്നു തന്നിട്ടുള്ളൂ, അല്ലാതെ ആ വെള്ളം ആയിട്ടില്ല, പാർന്നോളിന്നാലേ.
ഏ ഐഡിയ എന്നോട് വെക്കാൻ ഇന്ന എന്നോട് വെക്കാൻ പറയുമ്പോളേ എന്റെ ഐഡിയയിൽ വെക്കണം കേട്ടോ.
എന്നാ വെള്ളം എവിടെ എത്തിയില്ല.
എന്താ
എന്താ പറയാ അപ്പൊ
വെള്ളമൊക്കെ ഒഴിച്ച് ഒക്കെ സെറ്റാക്കി ഇനി നമുക്കൊന്ന് മൂടിയൊക്കെ തിളച്ചോട്ടെ. തിളച്ചിട്ട് നമുക്ക് മീൻ കൂടാം, മീനിടാം.
ഡിസ്റ്റർബ് ചെയ്യണ്ട. മീൻ കൂടാ അമ്മ മീൻ ഊട്ടിയിട്ട് കാട്ടിത്തരാം. ഈ ചട്ടിയിൽ അപ്പത്തിന് മീൻ പൊരിച്ചല്ലേ, എന്നാണ്ട് കഴിച്ചു.
ആ മീൻ പൊരിച്ചില്ല കേട്ടോ.
ആ ഓ ഓ
ഞാൻ മസാല ഒക്കെ കൂട്ടി വെച്ചേക്കണില്ലേ.
ആരറിയപ്പോ
ഇജന്നെ ഇജന്നെ അയ്യോ
പിന്നെ മോട്ടോർ കൂടെ കഞ്ഞിയിട്ട് ഇറങ്ങി ഇറങ്ങിയത് അരമണിക്കൂറ്
എന്നാ ഞാൻ കാറോട്ടല്ലോ. ഏ എന്റെ അമ്മ വരണ്ടേ? ഇനി വരണ്ട, ഞാൻ ഇനി മുണ്ടൂല.
നമുക്ക് പോവാ മാറ്റിയല്ലെന്നാ.
എന്നാ മാറ്റാ. ഇജ്ജ് വരണ്ട കേട്ടോ, ഇജ്ജ് വന്നോ. കഞ്ഞി കുടിച്ചാതെ വരണ്ട, ഞാൻ കൊടുത്താ വരില്ല. ഓള് രണ്ട് ചീത്തൊക്കെ പറഞ്ഞാലേ തരുള്ളൂ, വരുള്ളൂ.
എന്തേ നല്ല രസമുണ്ട് അല്ലേ? എന്നാ കൊണ്ടാ കുട്ടീന്റെ. ഇങ്ങനെ മീന് നല്ല തളക്കലളക്കുണ്ട്. ഇത് ഷെഫ് മുണ്ടാതെ ഉണ്ടാക്കുകയാണ്.
മീനിന് തിളച്ച് കഴിഞ്ഞാൽ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ മീനുകൾ ഓരോ ഗ്യാപ്പുകളിൽ ഇട്ട് കൊടുക്കുക. നല്ല വെള്ളത്തിൽ മുങ്ങി നിൽക്കണം മീന്.
ആ അപ്പൊ കടലിലും മൊയ്യിലൊക്കെ അങ്ങനെ തന്നെയല്ലേ?
അയ്യോ
എന്താ പറയാ, എന്താ കജ്ജാത്ത അതിന് വേണ്ടിയൊന്നും ഇല്ലല്ലോ.
മീൻ മീനായി മീൻ കറിയിൽ എപ്പോഴും നമ്മള്
ചെറിയാപ്പൂന് ഇച്ച് പൊരിച്ച മീനും ചെറിയാപ്പൂന് മീൻ കറി
ഏ നേരെ തിരിച്ച്
അങ്ങനെ ഉണ്ടാവും. എന്താ നിങ്ങളുണ്ടാ?
മീൻ കറിയിൽ നമ്മൾ ഇട്ടതൊക്കെ മറ്റേ ഇറച്ചി കമ്മിയുള്ള കണ്ടങ്ങളുണ്ടാവില്ലേ, അത് നമ്മള് മീൻ കറിയിൽ ആ പൊരിച്ച നല്ല തുണ്ടർച്ചികളില്ലേ, അത് നമ്മള് പൊരിച്ചാലും വെച്ചു.
ഉം തല അങ്ങനെ പൊരിച്ചാനും വെച്ചേക്കണ്.
എനിക്ക് എന്തായാലും ചോറുന്നുമ്പോ ഒരു ഒന്ന് രണ്ട് മൂന്ന്
ആ ഇത് ആ ഒന്ന് രണ്ട് മൂന്ന് അത് രണ്ട് നേരത്തിനാണ്.
ഞാൻ ഞാൻ എന്തായാലും ഒരു അഞ്ചാറ് പീസ് ഞാനൊരു ചോറിനപ്പോ ഞാൻ
ആ ഈ ഒരു ഏരിയ ഫുള്ള് ചെറിയാപ്പൂന് വേണം. ഞമ്മളൊരു കണ്ടേറ്റ് നിന്നു.
അത് ശീലിച്ചു പോയി, അതുകൊണ്ടാണ്.
അതിന് ചെറിയാപ്പൂന് കഴിഞ്ഞാൽ ഇന്റെ പ്ലേറ്റ് തേറ്റ് എടുത്തും പോകും.
ഒരു ചോർക്ക് തന്നെ അഞ്ചാറ് ഏഴ് പീസൊക്കെ എടുക്കും.
അത് ഉണ്ടാതെ മൂട്.
ഏ കറി മൂടി വെച്ചു, അത് സാധനം ആവട്ടെ. എന്നിട്ട് ഞാൻ ടേസ്റ്റ് ആക്കിയിട്ട് ഞാൻ കാണിച്ചുതരാം. ഞാൻ എൻ്റെ ആ ഒരു എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കറി എൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്.
അതിലെന്താ?
മസാല പോരട്ടതിന്റെ
ആ എങ്ങനെയാ ഇപ്പൊ ഭീഷണിപ്പെടുത്തിയ ആളെ കിട്ടിയേ?
ഇടക്കിടക്ക് കൊണ്ടുപോകാറുള്ളൂ. ഉമ്മാന്റെ ഡിസ്പ്ലേ മാറ്റാൻ പോണില്ലേ, അപ്പൊ ഇടക്കിടക്ക് കൊണ്ടുപോകാറുള്ളൂ.
ആ
ഇടക്കിടക്ക് കൊണ്ടേ അല്ലേ കുടിച്ചോളി കേട്ടോ.
ഉമ്മച്ചിനുണ്ടാവോ?
ഉമ്മച്ചി വേണ്ടല്ലോ, ഉമ്മച്ചി വേണ്ടല്ലോ,
ഉമ്മച്ചിന് വേണ്ടേ?
ഉമ്മച്ചി വേണോ? ഉമ്മച്ചിന്റെ പണിയൊക്കെ തീരുമ്പോ തന്നെ നേരം കൊടുക്കും കേട്ടോ.
രണ്ടാളിഞ്ഞ് എങ്ങോട്ടാ പോണ്?
പറയ്, അത് എങ്ങോട്ടാ പോണേ?
പൂവിനെ ഫോണ് നന്നാക്കാൻ.
ഫോൺ എടുത്തുക്കണോ? പാഞ്ഞേറിയിട്ട്. അല്ല, അത് ഉമ്മച്ചിനെ കൊണ്ടുപോയില്ലല്ലോ.
ഉമ്മച്ചി വണ്ടി തള്ളിയിട്ടില്ല, ചെല്ലി പറ.
ഉമ്മച്ചി വണ്ടി തള്ളിയിട്ടില്ലേ?
ആ വണ്ടി ഓട്ടാൻ അറിയില്ലല്ലോ.
വണ്ടി ഓട്ടാറില്ല.
അനക്കെന്നെ അതിന് ഇഷ്ടല്ല അപ്പേ.
പൊടിച്ച്
എനിക്ക് ഉമ്മച്ചിനെ ഇഷ്ടം, ഉപ്പച്ചിനെ ഇഷ്ടം,
പറ്റില്ല.
ഏ
രണ്ടാളി
രണ്ടാള്.
വേണ്ട, അച്ഛ വേണ്ട,
രണ്ടാളി ഇഷ്ടമാണ് അല്ലേ?
വേഗം വാട്ടെന്നാ. ചെറിയാപ്പൂനെ മീൻ കറി ഇവിടെ റെഡി ആയിക്കണ. ആൾക്ക് നേരല്ല, അതിന്റെ ഫോൺ കടയിൽ നിന്ന് വിളിച്ചീനി ഇപ്പൊ വാവ് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് പോയതാട്ടോ. ഏഹ് ഇപ്പൊ ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒറ്റിച്ച് റെഡിയാക്കി വെച്ചിരുന്നു. ഇനി നല്ല പൈച്ചിൽ വെച്ചിട്ട് തുള്ളി ചോറ് തിന്നട്ടെ. അങ്ങനെ രണ്ടാളും ഇപ്പൊ ഇടയ്ക്കിടെയൊക്കെ പോയി വന്നപ്പോ മൊബൈൽ നന്നാക്കണ പണിയല്ലേ. എല്ലാരും ചോദിച്ചിട്ടുണ്ട് ചെറിയാപ്പൂവിന് എന്താ പണി പണി. തിരുപ്പൂര് പോയിട്ട് ഇങ്ങനെ ഇല്ല ഫോൺ ഇങ്ങനെ നന്നാക്കും. ഇപ്പത്തെ ഉമ്മാനെ ഫോണിന്റെ കൊല്ലം കാട്ടി കൊടുക്കേ.
ആ അത് എറിഞ്ഞ് പൊട്ടിച്ചതാണ്. അതല്ലേ ഷാദിയാണല്ലേ?
ഏ അങ്ങനെ എന്തോ ചാടിയാ.
ഇത് വർക്ക് ചെയ്തു. പിന്നെ ബോസിൻ്റെ അടുത്ത് കിട്ടി, ബോസ് കിടത്തി. നമ്മളെ അവിടെ തന്നെ നന്നാക്കാനാ നീ, അപ്പൊ ഓനവിടെ അല്ല, അവൻ പുറത്ത് പോയി കാണാം.
പോയി നന്നാക്കി കഴിഞ്ഞിട്ട്
അപ്പൊ നമ്മളെ കഴിവ് നമ്മൾ പുറത്തെടുത്ത് തെളിയിക്കണ്ടേ.
എന്തായി?
സാധനം സെറ്റായി. എന്താ പുതിയ ഡിസ്പ്ലേ,
ഓ ഓ ആദ്യമൊക്കെ ഇച്ചൊക്കെ ഏറ്റവും വലിയ ചെലവേന് ഫോണിന്റെ ഡിസ്പ്ലേ അല്ലേ?
ഇത് പഴയ
ഏ നിങ്ങള് ഗൾഫിലായ ടൈമിലൊക്കെ
ആ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ കൊടുത്ത് മാറ്റും ഇവിടെ കടയിൽ പോയിട്ട്.
എന്നാ അത് ചെറുതാണ്. ഇല്ല, എന്റെ ഒക്കെ നിക്കണ നിപ്പില് പോകും. അതാണ് അത്ഭുതം. ഒന്നും ആവാതെ പോകും. ഇപ്പൊ കൊറേ ആയിട്ട് ഇല്ല.
Super super.
Food കഴിക്കോ? ഞങ്ങളിപ്പോ ചോറ് തിന്നണ നേരെ രണ്ടര ആയിട്ടോ.
ഏ അതിന് വേണം മുട്ടായി? ഏ
അല്ല, മീൻകറി കൂട്ടിട്ടേ അഭിപ്രായം പറയ്. അങ്ങനെ ഉണ്ടേ.
അങ്ങനല്ലേ, അതിന് പൈസ മുട്ടായി കൊണ്ടുവരാം കേട്ടോ.
ആ
ഇതില്ലേ?
ഇവിടെ രണ്ടാ തല്ലൂടി നിൽക്കാണ്. ഞാൻ ഞാൻ ചോറ് വിളമ്പാൻ പോയപ്പത്തേന് ഇവിടെ നല്ല കച്ചറയാണ്. വാ, ശ്വാസം കുറച്ച് ശ്വാസം തന്നോ?
എരു കുറച്ച് പോലെ. ആ.
സത്യം പറഞ്ഞല്ലോ, അവന് ചോറുന്നല്ലേ. അങ്ങനെ ഫുഡ് കഴിച്ചലൊക്കെ കഴിഞ്ഞ് ഒരാൾ പാവുണ്ട് കേട്ടോ. ആറ്റ് നോറ്റ് മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ട്
തൊള്ളിയില് ഫുള്ള് മുറിയാണ്.
ഈ തൊള്ള തുറക്കണോടത്ത് പുണ്ണാണ്, വലിയൊരു പുണ്ണ്.
കറിയണ വെച്ച് കുടി തിന്നോട് കൊണ്ട് കണ്ണിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരുന്നു.
അത് ഉള്ളിലാണെങ്കിൽ നമുക്ക് പിന്നെ ഇറക്കാം, ഇതവിടെ ടച്ച് ചെയ്യാതെ ഇറക്കാനും പറ്റൂല.
നല്ല ഞെട്ടില് നല്ല വേദനയുണ്ട്.
നല്ല വേദനയുണ്ട്. അപ്പം ഏഹ് അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയാപ്പൂവിന്റെ മീൻകറി കൊണ്ടുപോയി അതിന്റെ പകല്ലേ.
എന്നാ അങ്ങനെ.
അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും.